മുൻ മന്ത്രി മുതിർന്ന കോൺഗ്രസ് നേതാവുമായ T H മുസ്തഫ അന്തരിച്ചു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച കേരളം. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ കൊച്ചിയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അസുഖബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്നു. രാത്രി എട്ട് മണിക്ക് മാറമ്പള്ളി ജമാഅത്ത് ഖബർസ്ഥാനിലായിരിക്കും ഖബറടക്കം. കെ കരുണാകരൻ മന്ത്രിസഭയിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായിരുന്നു. പതിനാല് വർഷം എറണാകുളം ഡി സി സി പ്രസിഡന്റായിരുന്നു. K P C C vice president ചുമതലയും വഹിച്ചു. യൂത്ത് കോൺഗ്രസ് വഴി രാഷ്ട്രീയ രംഗത്തേക്കെത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആദ്യമായി ആലുവയിൽ നിന്നാണ് നിയമസഭയിലേക്ക് എത്തുന്നത്. പിന്നീട് നാല് തവണ കുന്നത്തുനാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ താലൂക്കിലെ വാഴക്കുളത്ത് ടി കെ എം ഹൈദ്രോസിന്റെയും ഫാത്തിമ ബീവിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിന് ജനനം. എസ് എസ് എൽ സിയാണ് വിദ്യാഭ്യാസ യോഗ്യത. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി. രാഷ്ട്രീയ ജീവിതം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. യൂത്ത് കോൺഗ്രസ് വഴിയാണ് പൊതുരംഗത്ത് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആദ്യമായി ആലുവയിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കേരളത്തിൽ കോൺഗ്രസ് പിളർന്നപ്പോൾ ലീഡർ കെ കരുണാകരനൊപ്പം ഗ്രൂപ്പിൽ ഉറച്ചുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ആലുവയിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും വിമത കോൺഗ്രസ് ഗ്രൂപ്പുകാരനായ അന്നത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ മുഹമ്മദ് അലിയോട് പരാജയപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, എൺപത്തിയേഴ്, തൊണ്ണൂറ്റൊന്ന്, രണ്ടായിരത്തൊന്ന് വർഷങ്ങളിൽ കുന്നത്ത് നാട്ടിൽ നിന്ന് നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ചിലെ ഒൻപതാം കേരള നിയമസഭയിൽ കെ കരുണാകരൻ മന്ത്രിസഭയിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയായും പ്രവർത്തിച്ചു. തൊണ്ണൂറ്റിയാറിൽ വീണ്ടും കുന്നത്തുനാട്ടിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും സി പി എമ്മിലെ എം പി വർഗീസിനോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മുകാരനായ എം പി വർഗീസിനെ തോൽപ്പിച്ച് വീണ്ടും കുന്നത്തുനാട്ടിൽ നിന്ന് നിയമസഭാംഗമായി. I N T U സിയുടെ സംസ്ഥാന നിർവാഹക സമിതിയിലും ദേശീയ കൌൺസിലിലും അംഗമായിരുന്നു. കെ പി സി സിയുടെ സംസ്ഥാന നിർവാഹക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി പ്രവർത്തിച്ചിരുന്ന മുസ്തഫ കാസർകോട് ജില്ലയിലെ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം ജില്ലയിലെ സംസ്ഥാന ഗവർണറുടെ വസതിയായ രാജ്ഭവൻ വരെയുള്ള ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുള്ള കാൽനട ജാഥയായ കോൺഗ്രസിന്റെ രാജ്ഭവൻ മാർച്ചിന്റെ ക്യാപ്റ്റനായിരുന്നു. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നുവന്ന തീപ്പൊരി പ്രാസംഗികനായിരുന്നു മുസ്തഫ. യൂത്ത് കോൺഗ്രസിലൂടെ വളർന്ന് കോൺഗ്രസിന്റെ നേതൃസ്ഥാനങ്ങളിൽ എത്തിയിരുന്നു. എഴുപത്തിയേഴ് മുതൽ തൊണ്ണൂറ്റാറ് വരെയും രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയും എം എൽ എ. നിലവിൽ കെ പി സി സി നിർവാഹക സമിതിയിലെ പ്രത്യേക ക്ഷണിതാവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആലുവ മണ്ഡലത്തിൽ നിയമസഭയിലേക്കുള്ള കന്നിയംഗം. എറണാകുളം ജില്ലയിൽ കോൺഗ്രസിന്റെ സ്വാധീന ശക്തി വർദ്ധിപ്പിച്ച നേതാവാണ് T H മുസ്തഫ. പതിനാല് വർഷം എറണാകുളം ഡി സി സി അധ്യക്ഷനായിരുന്നു. കൂടാതെ കെ പി സി സി ഉപാധ്യക്ഷന്റെ ചുമതലയും വഹിച്ചു. എറണാകുളം ജില്ലാ സഹകരണ ബാങ്ക്, പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്ക് അടക്കമുള്ളവയുടെ ഡയറക്ടറായിരുന്നു. വാഴക്കുളം മണ്ഡലം യൂത്ത് കോൺഗ്രസ്, പെരുമ്പാവൂർ ബ്ലോക്ക് കോൺഗ്രസ് പദവികളാണ് ആദ്യം വഹിച്ച പ്രധാന ഭാരവാഹിത്വം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എറണാകുളം ജില്ലാ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി. അറുപത്തിയാറിൽ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായും അറുപത്തിയെട്ടിൽ ഡി സി സി പ്രസിഡന്റുമായി. എഴുപത്തിയെട്ട് മുതൽ എൺപത്തിമൂന്ന് വരെ K P C C general സെക്രട്ടറിയും തുടർന്ന് തൊണ്ണൂറ്റിയേഴ് വരെ വൈസ് പ്രസിഡന്റുമായി. I N T U C സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗമായും ദേശീയ കൌൺസിൽ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ആലുവ മാറമ്പള്ളിയിലാണ് ടി എച്ച് മുസ്തഫയുടെ വസതി. News desk Karma News.